ശരി, ഡോക്ടർ ജോസഫ് ആന്റണി, ഇപ്പോൾ ഉക്രൈനെ കൈവിട്ടാലും വേണ്ടില്ല, റഷ്യയെ ചേർത്ത് പിടിക്കണമെന്നുള്ള ആ ഒരു താല്പര്യം, ആ നിലപാട്, അത് അമേരിക്കയുടേതാണോ trump എന്ന ബിസിനസ്സുകാരൻ്റെതാണോ?
തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഒരു ട്രാൻസാക്ഷനിസ്റ്റ് പ്രസിഡന്റാണ് എന്നാണ്. ട്രാൻസാക്ഷനിസ്റ്റ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് ഇടപെടൽ നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ രാജ്യത്തിന് കൂടുതൽ നേട്ടമുണ്ടാക്കണം എന്നുള്ള നിലപാടുകാരനാണ്. ഇവിടെ റഷ്യയുമായിട്ടുള്ള ബന്ധം പിന്നെ മെച്ചപ്പെടുത്താൻ അദ്ദേഹം ശ്രമിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. കാരണം യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ പിന്നെ ശതകോടിക്കണക്കിന് ഡോളറുകൾ ആ രാജ്യത്തിലേക്ക് ഒഴുക്കിവിടാൻ അമേരിക്ക നിർബന്ധിതമായിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഈ പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നാറ്റോ പോലെയുള്ള സഖ്യങ്ങളുടെ ഭാഗമായിട്ട് നിന്നും ഒരുപാട് കോടിക്കണക്കിന് ഡോളർ അമേരിക്കയ്ക്ക് ചെലവഴിക്കേണ്ടി വരുന്നു. ഇപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ I am a unifier, not a പിന്നെ warmonger, I am a pacifier എന്നാണ്. എല്ലാ സമാധാനം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നയാളാണ് ഞാൻ, എല്ലാവരെയും ഒരുമിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളാണ്, യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ നയം എന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ഇദ്ദേഹത്തിന്റെ ഈ നയങ്ങൾ എത്രമാത്രം ഇങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിലാണ് നമുക്കൊരു വലിയ സംശയം നിലനിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിന് ലഭിച്ച പിന്തുണ, രാഷ്ട്രീയമായ പിന്തുണ അതിശക്തമായ രാഷ്ട്രീയമായ പിന്തുണയാണ്. പക്ഷേ ഇതിന്റെ അദ്ദേഹത്തിന്റെ നയങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ രണ്ട് നയങ്ങൾ, പ്രത്യേകിച്ച് അനധികൃത കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള നയം, മറ്റൊന്ന് താരിഫ് നയങ്ങൾ, ഈ രണ്ട് നയങ്ങളും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ ആ കുടിയേറ്റത്തിന്റെ ഭാഗമായിട്ട്, അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അപ്പൊ നമ്മൾ കേൾക്കുന്നത് അനധികൃത കുടിയേറ്റത്തിന്റെ ഭാഗമായിട്ട് 1,10,00,000 ആളുകളെ അവിടുന്ന് ഒഴിപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷെ പരമാവധി ആളുകളെ അവിടുന്ന് ഒഴിപ്പിച്ചാൽ എന്താ സംഭവിക്കുന്നത്? അവിടെ സംഭവിക്കുന്നത് അവിടുത്തെ ചെറുകിട വ്യവസായങ്ങൾ, കച്ചവടങ്ങൾ, കൊച്ചു കൊച്ചു സ്ഥാപനങ്ങൾ, പെട്രോൾ പമ്പുകൾ, ഇങ്ങനെയുള്ള നിരവധി ചെറിയ സ്ഥാപനങ്ങൾ, നൂറുകണക്കിന് ആയിരക്കണക്കിനുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തനരഹിതമായി നിന്നു പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. അത് സ്വാഭാവികമായിട്ടും അത് അവിടുത്തെ ഇക്കോണമിയെ ബാധിക്കും. ഒന്ന്. മറ്റൊന്ന് അദ്ദേഹത്തിന്റെ താരിഫ് നയമാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, താരിഫ് എന്ന വാക്കാണ് ഡിക്ഷണറിയിലെ ഏറ്റവും മനോഹരമായ വാക്കെന്നാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തെ തന്നെ വിശേഷിപ്പിക്കുന്നത് മിസ്റ്റർ താരിഫ് എന്നാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം ഇപ്പൊ ഇന്നും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ റെസിപ്രോക്കൽ താരിഫ്, അതായത് ഏത് രാജ്യമായിക്കോട്ടെ, അത് യൂറോപ്യൻ യൂണിയൻ ആവട്ടെ, ഇന്ത്യ ആവട്ടെ, റഷ്യ ആവട്ടെ, ആരാണെങ്കിലും ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ, അതായത് ഓരോ രാജ്യങ്ങളും അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അവർ ചുങ്കമേർപ്പെടുത്തുന്നുണ്ട് എങ്കിൽ, താരിഫ് ഏർപ്പെടുത്തുന്നുണ്ടെങ്കിൽ സമാനമായ താരിഫുകൾ ഞങ്ങളും ഏർപ്പെടുത്തും. ഇങ്ങനെ താരിഫ് ഏർപ്പെടുത്തുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? താരിഫ് ഏർപ്പെടുത്തുമ്പോൾ നാം കാണുന്നത് ഈ ഉൽപ്പന്നങ്ങൾക്കിടെ വില കൂടുകയും ആ കൂടിയ വില അവസാനമായിട്ട് കൊടുക്കേണ്ടി വരുന്ന ആരാണ്? ഈ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങിക്കുന്ന അമേരിക്കക്കാരാണ്. അപ്പൊ ഈ ഇടയ്ക്ക് പിന്നെ തോമസ് ഫ്രീഡ്മാൻ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ, വലിയ മാധ്യമപ്രവർത്തകൻ പറഞ്ഞു, ഈ നയം, ഈ താരിഫ് ഏർപ്പെടുത്തുന്ന നയം വളരെ അപകടകരമായ നയമാണ്. അതിനൊരു ഉദാഹരണം അദ്ദേഹം പറഞ്ഞു, ഒരു രാജ്യത്തിനും സ്വന്തമായിട്ട് ഐഫോൺ ഉണ്ടാക്കാൻ പറ്റില്ല. ഐഫോൺ ഉണ്ടാക്കണം, അമേരിക്കൻ ഐഫോണിന്റെ ഉപജ്ഞാതാക്കളും പിന്നെ നിർമ്മാതാക്കളും. പക്ഷെ അദ്ദേഹം പറയുന്നു, ഈ ഐഫോൺ എന്ന് പറയുന്ന ഫോൺ ഉണ്ടാക്കണമെങ്കിൽ 43 രാജ്യങ്ങളിലെ വിജ്ഞാന രംഗത്ത് പ്രവർത്തിക്കുന്നവരും 43 രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങളും അല്ലെങ്കിൽ പിന്നെ അതിനുള്ള റിസോഴ്സസും ഉണ്ടെങ്കിൽ മാത്രമേ ഐഫോൺ ഉണ്ടാക്കാൻ കഴിയൂ എന്ന് പറയുന്നതിന്റെ അർത്ഥം ഈ വ്യത്യസ്തങ്ങളായിട്ടുള്ള രാജ്യങ്ങളുടെ സഹകരണത്തിന്റെ ഫലമായിട്ട് മാത്രമേ ഈ തരത്തിലുള്ള ഈ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്താൻ കഴിയൂ. ഈ സപ്ലൈ ചെയിൻ എന്ന് പറയുന്ന കാര്യങ്ങൾ, ഒരു കാറ്, അമേരിക്കയിലെ ഒരു കാറ് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിന്റെ പാർട്ടുകൾ വിവിധ വ്യത്യസ്ത ഘട്ടങ്ങളിൽ കാനഡയിലോട്ട് പോകുന്നു, മെക്സിക്കോയിലോട്ട് പോകുന്നു, അവിടുന്ന് തിരിച്ചു വരുന്നു, വീണ്ടും അങ്ങോട്ട് പോകുന്നു. അപ്പൊ ഈ സന്ദർഭങ്ങളിലെല്ലാം കൂടുതൽ കൂടുതൽ താരിഫുകൾ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഉൽപ്പന്നങ്ങളുടെ എല്ലാം വില വർദ്ധിക്കും. ചൈനയിൽ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ആ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് വലിയ രീതിയിൽ ടാക്സ് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കറിയാം, അമേരിക്കയിലുള്ള വ്യവസായങ്ങൾ പലതും ഈ ചൈനയിൽ നിന്ന് വില കുറഞ്ഞു വരുന്ന റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി, മെഷീൻസ് ഉണ്ടാക്കി, ടൂൾസ് ഉണ്ടാക്കി, കാർ ഉൾപ്പെടെയുള്ള ഉണ്ടാക്കി മറ്റു രാജ്യങ്ങളിൽ വില കുറച്ച് യൂറോപ്യൻ മാർക്കറ്റിൽ വിൽക്കുകയാണ്.
അതെ
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ നയത്തിന്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും? അന്തിമമായി അമേരിക്കയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ആളുകൾ കൊച്ചു ഇതിന്റെ അനധികൃത കുടിയേറ്റത്തിന്റെ ഒഴിപ്പിക്കുന്നതിന്റെ ഫലമായിട്ട് അവിടെ വ്യവസായം നടത്തിക്കൊണ്ട ആളുകളെല്ലാം ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും 2 വർഷം കഴിയുമ്പോൾ ഒരു ഇടക്കാല തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഇടക്കാല തിരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ട്രംപിനെതിരായിട്ട് അവർ വോട്ട് ചെയ്യുന്ന സാഹചര്യം വരും. അങ്ങനെ ട്രംപിനെതിരായിട്ട് വോട്ട് ചെയ്താൽ ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സിലും സെനറ്റിലും ഇപ്പോഴുള്ള ഭൂരിപക്ഷം അമേരിക്കൻ പ്രസിഡന്റ് നഷ്ടപ്പെട്ടാൽ രണ്ടാമത്തെ തവണ പ്രസിഡന്റായിരിക്കുന്ന അവസാനത്തെ ഊഴക്കാരനായിട്ടുള്ള trump 2 വർഷം കഴിയുമ്പോൾ ഒരു ലെയിം ഡക്ക് പ്രസിഡന്റായിട്ട് മാറും. മുടന്തൻ താറാവെന്ന് നമ്മൾ മലപ്പുറം, അതായത് അധികാരങ്ങൾ പിന്നെ കൂച്ചുവിലങ്ങിടപ്പെട്ട ഒരു പ്രസിഡന്റായിട്ട് മാറും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ അധികാരം ഏറ്റെടുത്ത്, നമുക്കറിയാം ഈ 4 ആഴ്ച കഴിഞ്ഞ് ഒരു മാസമാകാൻ പോകുന്ന സന്ദർഭത്തിൽ ഓരോ ദിവസക്കണക്കിന് എക്സിക്യൂട്ടീവ് ഓർഡറുകൾ പുറപ്പെടുവിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പാർലമെന്റിനെ, നമുക്കറിയാം അമേരിക്കൻ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ചെക്സ് ആൻഡ് ബാലൻസസ് ഉണ്ട്.
അതെ,
ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്ന് പറയുന്ന 3 വിഭാഗങ്ങൾക്ക് അവരുടേതായ പ്രാധാന്യവും പരിഗണനയും നൽകുന്ന സിസ്റ്റമാണ്. എന്നാൽ നമ്മളിപ്പോൾ കാണുന്ന എന്താണ്? പാർലമെന്റ് എന്ന് പറയുന്ന സ്ഥാപനത്തെ മുഖവിലക്കെടുക്കാതെ അദ്ദേഹം എക്സിക്യൂട്ടീവ് ഓർഡറുകൾ ഇങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, ഞാൻ ഇടപെടുകയാണ് ഡോക്ടർ ജോസഫ് ആന്റണി.
അതിന്റെ കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാണ്.
നമുക്ക് സമയത്തിന്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്. ഡോക്ടർ സനന്ത് സദാനന്ദൻ, ഇപ്പോൾ ട്രംപിനൊട്ടും തന്നെ സെലൻസ്കിയെ വിശ്വാസമില്ല. സെലൻസ്കി പുറത്തു പോകണമെന്ന ആഗ്രഹം ഇപ്പോൾ പുടിനേക്കാളും കൂടുതലായി ട്രംപിനാണുള്ളത്. അവിടെ ഒരു തിരഞ്ഞെടുപ്പ് നടത്തി പുതിയൊരു സർക്കാർ അധികാരത്തിലെത്തണമെന്ന ആഗ്രഹം ട്രംപിനുണ്ട്. അപ്പോൾ ഇനി ഏറ്റവും ഒടുവിൽ യുദ്ധം ആരംഭിച്ചത് ഉക്രൈനാണെന്ന് പോലും കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. റഷ്യ പറയുന്നത് പോലെ നേറ്റോ ഇതിനെല്ലാം കോപ്പുകൂട്ടി എന്നുള്ളത് trump അംഗീകരിക്കുന്ന ഒരു സാഹചര്യം വന്നു. എങ്ങനെ നോക്കുമ്പോൾ ഉക്രൈന്റെ ഭാവി എന്താ?